Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് വനിതാ ദിനമാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിമൻസ് ഡേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു സ്ത്രീയെക്കുറിച്ച് തന്നെ പറയാം. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ നടന്ന് പറഞ്ഞ എല്ലാവരും മിക്ക യൂട്യൂബേഴ്സും വീഡിയോ ചെയ്താണ്. പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഈ വീഡിയോ ചെയ്യുമോ, ഈ ഒരു വാർത്ത വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വാർത്തയാണ്. പക്ഷെ ആരും ചെയ്യുന്നില്ല. മെയിൻ സ്ട്രീം ചാനലുകളോ മലയാളത്തിലാണേലും ഹിന്ദിയിലാണേലും ഒന്നുമില്ല. പക്ഷേ ഇംഗ്ലീഷ് ചാനലുകളൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ അവിടെ അതൊരു ചർച്ചയാവുകയാണെങ്കിൽ ഇന്ത്യ ശരിക്കും ഈ പറയുന്ന പോലെ എല്ലാവരുടെയും മുന്നേ ഇന്ത്യയുടെ തല കുനിഞ്ഞു പോകുന്ന ഒരു സംഭവമാണിത്. നിങ്ങൾ പല ചാനലിൽ നിന്ന് കേട്ട് കാണും, രണ്ട് വിദേശ ദമ്പതികൾ നമ്മുടെ ലോകരാജ്യങ്ങൾ മൊത്തം ഏതാണ്ട് 1,53,000 കിലോമീറ്റർ 5 വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കണമെന്നുള്ള രീതിയിൽ ബൈക്കിൽ അവർ റൈഡ് നടത്തുന്നുണ്ട്. അങ്ങനെ അവർ കേരളത്തിൽ വന്നു പോയി, ഇവിടെയൊക്കെ വന്നു പോയിട്ട് നോർത്ത് ഇന്ത്യയിലെത്തുന്നു. നോർത്ത് ഇന്ത്യയിൽ ജാർഖണ്ഡിൽ വന്നിട്ട് അവർ ഷെഡ് കെട്ടുമല്ലോ, ടെൻറ്റ് കെട്ടും. ടെൻറ്റ് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ താമസിച്ച് അങ്ങനെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണമല്ലോ. അങ്ങനെ സ്റ്റേ ചെയ്യുന്ന സമയത്ത് അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു ഒരു സംഘം ആൾക്കാർ. നേരത്തെ അവർക്ക് പുള്ളിക്കാരത്തിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 7 പേര് സ്വന്തം ഭർത്താവിനെ അടിച്ച് കമ്പിവടിക്കൊക്കെ അടിച്ച് ഒതുക്കിയിട്ട് ഈ 7 പേര് ഈ സ്ത്രീയെ Rape ചെയ്യുകയാണുണ്ടായത്. അപ്പോൾ ഇങ്ങനൊരു സീൻ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെറുപ്പകാലത്ത് ഉള്ള പഴയകാല മലയാള സിനിമയിലൊക്കെ ഇങ്ങനത്തെ ഒരു സീൻ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കാണുകയും ചെയ്യുന്ന അന്ന് നമ്മുടെ മനസ്സിലുണ്ട് എന്തൊരു ഭീകരമായൊരിതാ, സ്വന്തം ഭർത്താവിനെ അടിച്ചൊതുക്കി അവശനാക്കി കമ്പിവടിക്ക് തലക്കടിച്ച് അവശനാക്കി ഒരിടത്തിട്ടിട്ട് വിദേശ വനിതയാണെന്ന് ഓർക്കണം, അവരെ 7 പേര് Rape ചെയ്തു. അവരതിപ്പം ഷെയർ ചെയ്തിട്ടുണ്ട് അവരുടെ പ്രൊഫൈൽ വഴി, ഇൻസ്റ്റ വഴി, FB വഴിയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവം നടന്നിട്ടതിന് ശേഷം അനിൽ അംബാനിയുടെ കല്യാണക്കാര്യം അതും അങ്ങനെ പല കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ആ വക വാർത്തകളെല്ലാം വലിയ പ്രാധാന്യത്തോടെ നമ്മുടെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് മെയിൻ സ്ട്രീം ചാനലുകൾ മുഴുവൻ ഏറ്റെടുത്ത് നടക്കുമ്പോഴും ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതിഥി ദേവോ ഭവ എന്നാണ്. അത് ശരിക്കും കൊണ്ടുപോകുന്ന അതിഥിയെ ദൈവത്തെ പോലെ കാണണം എന്നുള്ളത് ശരിക്കും ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്ന ഒരു ആപ്തവാക്യമാണ് അതിഥി ദേവോ ഭവ, അതിഥിയെ ദൈവത്തെ പോലെ എഴുതണം. അതിനുള്ള നിയമങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. കാരണം വിദേശവരോട് മോശമായിട്ട് പെരുമാറിയ കേരളത്തിലൊക്കെ പെരുമാറിയിട്ടുണ്ട് നല്ല ശിക്ഷ കിട്ടുന്ന രീതിയിലുള്ള നിയമങ്ങളുമുണ്ട്. പക്ഷേ ഏതായാലും കേരളത്തിൽ പണ്ടൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. പക്ഷേ നോർത്ത് ഇന്ത്യ സൈഡിലോട്ട് ഈ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും പറയാറുണ്ട്, രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ രാത്രിയല്ല പകലും കണക്ക് തന്നെയാണ്, ഒട്ടും തന്നെ സഞ്ചരിക്കാൻ പാടില്ല. പക്ഷേ ആ വിദേശത്തു നിന്ന് വരുന്നവർക്ക് ഇത് തിരിച്ചറിയാൻ പറ്റിയല്ല. ഇതൊക്കെ റിമോട്ട് ഏരിയയൊക്കെയാണ്, അവിടെയാണ് സംഭവിച്ചത്. പക്ഷേ അതല്ല സംഭവിക്കാനുള്ള സംഭവിച്ചു പോയി. അതിൻ്റെ പേരിൽ ഒരു ഇവർക്ക് ഈ ഒരു ഇതുണ്ടായിട്ട് ഒരു രാഷ്ട്രീയക്കാരോ അല്ലെ സിനിമാക്കാരോ അല്ലെ ചാനലുകളോ അല്ലെ ന്യൂസായിട്ടുള്ള ഇതിലൊന്നുമുള്ള വലിയ പ്രതികരണം കാണുന്നില്ല. ഈ ന്യൂസ് ഈ വന്ന ഈ സംഭവം ഒന്ന് ഒതുക്കി വെക്കാനുള്ള ഒരു ശ്രമം പോലെയാണ് സത്യത്തിൽ കാണുന്നത്. രാഷ്ട്രീയമൊന്നുമല്ല ഞാൻ പറയുന്നത്, എന്നാലും ഈ ഒരു വനിതയ്ക്ക് സംഭവിച്ച അതിക്രൂരമായ ഒരു അനുഭവം. കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സ്, നമ്മളിപ്പോൾ യൂട്യൂബേഴ്സ് റൂം അടച്ചിരുന്ന് വെറുതെ പറയുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആക്ഷേപിക്കുമെങ്കിലും കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സ് മാത്രമേ ഈ വിഷയം എടുത്തിട്ടുള്ളൂ, വേറെ ആരും എടുത്തിട്ടില്ല. ദുൽഖർ സൽമാൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. വേറുള്ള സിനിമാക്കാർ, രാഷ്ട്രീയക്കാർ, ഈ പച്ചയ്ക്ക് പറയുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ കുറേ പേരുണ്ടല്ലോ അല്ലെ? അതേപോലെ അനീതിക്കെതിരെ പോരാടുന്ന രാഷ്ട്രീയം, അങ്ങനെ ആരും തന്നെ ഇതെടുത്തില്ല. പക്ഷേ എങ്കിൽ ഇതൊരു വലിയ വാർത്തയായിട്ട് അങ്ങോട്ട് വരികയാണ് മറ്റുള്ള രാജ്യങ്ങളിൽ. ഇപ്പോൾ അമേരിക്കയിലോ അല്ലെ അങ്ങനെയുള്ളിടത്തൊക്കെ വരികയാണെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ എങ്ങനെ ഇരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ശരിക്കും ശിരസ് താഴും ഇന്ത്യയുടെ. കാരണം വിദേശ ടൂറിസ്റ്റുകളെയാണ് Rape ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തോട്ട് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്. നമ്മുടെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്, അങ്ങനെ എല്ലാം ഉള്ളതുകൊണ്ട് ഒത്തിരി ടൂറിസ്റ്റുകൾ വരാറുണ്ട്. പക്ഷേ ഈ ഒരു വാർത്തയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തു മറ്റുള്ള രാജ്യങ്ങളിൽ വ്യാപിക്കുകയും ഇന്ത്യയിൽ അല്ലെ കേരളത്തിലൊക്കെ ആണെങ്കിലും ഇതൊന്നും ചർച്ച ചെയ്യുക പോലും ചെയ്യാതെ അവോയ്ഡ് ചെയ്ത് വിടുകയും ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ടൂറിസ്റ്റുകൾ ഇനി ആരെങ്കിലും വരാൻ ധൈര്യം കാണിക്കുക? എന്ത് സംരക്ഷണമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്? 7 പേര് കൂടി ക്രൂരമായിട്ടൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് ഭർത്താവിനെ അടിച്ചൊതുക്കി ഇട്ടിട്ട് ഒരു നടപടികളും ഒന്നും, ചെറുതായിട്ടെന്തോ ഉണ്ടായെന്നും പറയുന്നുണ്ട്, എന്താണേലും ഒന്നും ചെയ്യാതെ ഒരു വാർത്താ പ്രാധാന്യം പോലും കൊടുക്കാതിരിക്കുന്ന ഒരു രാജ്യം ഇന്ത്യ. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ നിലപാട് ഇതിൻ്റെ അകത്ത് ഉണ്ടത്? വനിതാ ദിനത്തിൽ പറയാൻ പറ്റിയൊരു വിഷയമായതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ, കുറേ ദിവസമായിട്ട് പലരും വീഡിയോ ചെയ്യുന്ന ഞാൻ ഇത് കാണുന്നുണ്ട്. പക്ഷേ ആ വീഡിയോയ്ക്ക് വ്യൂസ് പോലും ഇല്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ വ്യൂസ് പോലും ഇല്ലാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വാർത്താ പ്രാധാന്യമായിട്ടില്ല. അതേ സമയത്ത് അനിൽ അംബാനിയുടെ കല്യാണക്കാരിയൊക്കെ ആണെങ്കിൽ അയ്യോ എന്താ വാർത്ത, അതാണ് നിറഞ്ഞു നിൽക്കുന്ന സോഷ്യൽ മീഡിയ ആണെങ്കിലും എങ്ങനെയാണ് ഒരു സ്ത്രീക്കുണ്ടായ അപമാനം. അപ്പോൾ അത് അപമാനം തന്നെ, അപമാനം മാത്രമാണ്. എന്ത് ക്രൂരമായ ഒരു നടപടിയാണ് വന്നത്. അതിനെതിരെ ഒരു രാഷ്ട്രീയക്കാരും ഒന്നും പറയുന്നതായിട്ട് തോന്നിട്ടില്ല. എന്താണേലും നോർത്ത് ഇന്ത്യയിലേക്ക് നമുക്ക് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഒരനുഭവം വേണം. നോർത്ത് ഇന്ത്യയിലോട്ട് രാത്രികാലങ്ങളിൽ ഈ റൈഡെന്നൊക്കെ പറഞ്ഞ് ബൈക്കിലും സൈക്കിളിൽ വരെ പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ടൂറ് പോകുന്നവർ ആണാണേലും പെണ്ണാണേലും ഒക്കെ സൂക്ഷിക്കേണ്ട ഒരവസ്ഥയാണ്. അതുപോലെ ഒരുമാതിരി ആദിവാസികളൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. യാതൊരു ബോധവുമില്ല, ഒരു ഇതും ഇല്ലാത്തതുകൊണ്ട്. അല്ലാതെ ലോകം ചുറ്റി സഞ്ചരിക്കാനെന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി തിരിച്ച ആപത്ത് എന്താണേലും കൂടെയുണ്ട്. ഇപ്പം അവർക്ക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും? കേരളത്തിൽ വന്നാൽ വളരെ സംസ്കാര സമ്പന്നമായ നല്ല ഇടപെടലായിരിക്കാം, ഇടപെട്ടിരുന്ന ആ ഒരു രീതിയായിരിക്കും അവർ നോർത്ത് ഇന്ത്യയെ പ്രതീക്ഷിക്കുന്നത്. നോർത്ത് ഇന്ത്യക്കാരുടെ കയ്യിൽ നിന്ന് അത് പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല. എന്താണെങ്കിലും ഇതുപോലെ ഇത്രയും ക്രൂരമായ ഒരിത് വന്നിട്ട് ആ ഒരു വാർത്തയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കാത്ത ഒരു വല്ലാത്ത സങ്കടം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.